പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ശബരിമലയിലെ പെരുങ്കൊള്ളയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള അന്വേഷണം ഏതാണ്ട് രണ്ടാം ഘട്ടം പൂർത്തിയാക്കുന്ന ഒരു സമയത്താണ് നമ്മൾ ഈ വീഡിയോയുമായി രംഗത്ത് വന്നിരിക്കുന്നത്. നമുക്കറിയാം, ഒക്ടോബർ ഇരുപത്തി ഒന്നിന് ബഹുമാനപ്പെട്ട ഹൈക്കോടതി പുറപ്പെടുവിച്ച എട്ടാമത്തെ ഇടക്കാല ഉത്തരവിലൂടെ ക്രിമിനൽ ഗൂഢാലോചനയും അന്വേഷിക്കണം എന്ന് പറഞ്ഞിരുന്നു. അന്വേഷണം ഇപ്പോൾ ത്വരിതഗതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. വളരെ ആശാവഹമായിട്ടുള്ള ഒരു അന്വേഷണമാണ് സി എച്ച് വെങ്കടേശിന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘം നടത്തിക്കൊണ്ടിരിക്കുന്നത്. സുഹൃത്തുക്കളെ, ഇതിനിടയിൽ ബാംഗ്ലൂരുള്ള ഒരു സ്വർണ്ണക്കച്ചവടക്കാരൻ ഒരു സ്വർണ്ണക്കച്ചവടക്കാരനുമായി ബന്ധപ്പെട്ട വിഷയം ചർച്ചകളിലേക്ക് കടന്നു വരുന്നുണ്ട്. നമുക്കറിയാം, യഥാർത്ഥത്തിൽ ഈ പെരുങ്കൊള്ള പൊട്ടിപ്പുറപ്പെടുന്ന സമയത്ത് ആണ് ഈ പേര് ആദ്യമായി പുറത്തു വരുന്നത്. ആ പേര് പുറത്തു വന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, യഥാർത്ഥത്തിൽ ഈ പെരുങ്കൊള്ള ജനങ്ങൾ അറിയുന്നത് തന്നെ, അതിൻ്റെ ആദ്യ ദിവസങ്ങളിൽ ജനങ്ങൾ അറിയുന്നത് തന്നെ ഈ ശബരിമലയിലെ സ്പോൺസറായിട്ടുള്ള ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി ഏറ്റവും കൂടുതൽ സുരക്ഷാ നിയന്ത്രണങ്ങളുള്ള തിരുവനന്ത തിരുവനന്തപുരത്തെ പോലീസ് ആസ്ഥാനത്ത് കടന്നു ചെന്ന് ശബരിമല കോർഡിനേറ്ററായിട്ടുള്ള, അതുപോലെ തന്നെ ഇപ്പോഴത്തെ ഡി ജി പിയുടെ വലങ്കൈ എന്നറിയപ്പെടുന്ന, മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിയുടെ വലങ്കൈ എന്നറിയപ്പെടുന്ന, ഒട്ടേറെ ആരോപണങ്ങൾക്കും സസ്പെൻഷനും പോലും വിധേയമായിട്ടുള്ള ശബരിമല കോർഡിനേറ്ററായിട്ടുള്ള ശ്രീമാൻ എസ് ശ്രീജിത്ത് I P എസിന് പൊന്നാട അണിയിക്കുന്നതുമായി ബന്ധപ്പെട്ടിട്ടാണ്. അപ്പോൾ പൊന്നാട അണിയിക്കുമ്പം എന്താ മട്ടന്നൂർ ശങ്കരൻകുട്ടി എന്ന് പറഞ്ഞ ഒരു മേള വിദ്വാൻ അവിടെ നിൽപ്പുണ്ടായിരുന്നു, ഒരു വനിതയും അവിടെ നിൽപ്പുണ്ടായിരുന്നു. അവരുടെ എല്ലാ സാന്നിധ്യത്തിൽ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറഞ്ഞ ശബരിമലയിലെ ഈ വിവാദ കഥാപാത്രം D A D G P S ശ്രീജിത്തിന് പൊന്നാട അണിയിക്കുന്ന ചിത്രമാണ് ഈ പെരുങ്കൊള്ള പുറത്തു വന്ന ആദ്യ ദിവസങ്ങളിൽ നമ്മൾ കണ്ട ഒരു ചിത്രം. അപ്പോൾ തന്നെ അതിനെക്കുറിച്ചിട്ട് ചർച്ച വന്നിരുന്നു. അതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ, ഏറ്റവും കൂടുതൽ സുരക്ഷാ സംവിധാനങ്ങളുള്ള പോലീ ഉള്ളതാണ് പോലീസ് ആസ്ഥാനം. അവിടേക്ക് സാധാരണക്കാർക്ക് പോലും കടന്നു ചെല്ലുക എന്ന് പറഞ്ഞാൽ അപ്രാപ്യമാണ്. അവിടേക്കാണ് ഈ ദുരൂഹ കഥാപാത്രം, ഈ വിവാദ കഥാപാത്രമായിട്ടുള്ള ഉണ്ണികൃഷ്ണൻ പോറ്റി വളരെ സർവതന്ത്ര സ്വതന്ത്രനായി കടന്നു ചെന്ന് എ ഡി ജി പി ശ്രീജിത്തിന് ആ ഓഫീസിൽ വെച്ച് തന്നെ പൊന്നാട അണിയിക്കുന്ന ചിത്രം പുറത്തു വന്നത്. സ്വാഭാവികമായും വിവാദം ഉണ്ടാവും. ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നിടത്തോളം കാലം മനസ്സിലാക്കിയിരിക്കുന്നിടത്തോളം ഈ വിവാദ കഥാപാത്രമായിട്ടുള്ള ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി, ആ പോറ്റിയുടെ വിവാദം സംബന്ധിച്ച് പോലീസിൻ്റെ കയ്യിൽ ഒന്നിലധികം റിപ്പോർട്ടുകളുള്ള ഒരു സമയത്താണ് ഇയാൾ വളരെ സർവതന്ത്രമായി ഈ പോലീസ് ആസ്ഥാനത്തേക്ക് കടന്നു ചെന്ന് A D G P S ശ്രീജിത്തിന് പൊന്നാട അണിയിക്കുന്ന ചിത്രം പുറത്തു വന്നത്. അപ്പോൾ അതിനെക്കുറിച്ചിട്ട് ചർച്ചകൾ വന്നു. അതിനെക്കുറിച്ച് ചർച്ചകൾ വന്നപ്പോഴത്തേക്ക് പിന്നെ അപ്പം അപ്പോൾ അതിനോടൊപ്പം വേറെ ചില ചിത്രങ്ങളും പുറത്തു വന്നു. ആ വേറെ ചില ചിത്രങ്ങൾ പുറത്തു വന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കേരള പോലീസിന് ഒരു ആംബുലൻസ്, ഒരു ഗൂർഖ ജീപ്പ്, ഒരു ആംബുലൻസ് കേരള പോലീസിന് ശബരിമലയിൽ ഉപയോഗിക്കുന്നതിനായി ബംഗളൂരിലുള്ള ഒരു സ്വർണ്ണ കച്ചവടക്കാരൻ ഒരു ആംബുലൻസ് നൽകി എന്നും ആ ആംബുലൻസ് നൽകിയതിൻ്റെ ഇടനിലക്കാരനായി പ്രവർത്തിച്ചത് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയാണെന്നും അപ്പോൾ ആംബുലൻസ് കൊടുക്കുന്ന ചടങ്ങുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് ഈ പോലീസ് ആസ്ഥാനത്തേക്ക് ഉണ്ണികൃഷ്ണൻ പോറ്റി കടന്നു ചെന്ന് ഈ ശ്രീജിത്ത് എന്ന് പറഞ്ഞ ഈ എ ഡി ജി പിക്ക് പൊന്നാട അണിയിച്ചത് എന്നുമുള്ള വിവരമാണ് പിന്നീട് വന്നത്. അതിനെ തുടർന്ന് വേറെ ഫോട്ടോകൾ പുറത്തു ഫോട്ടോകൾ പുറത്തു വന്നു. ആ ഫോട്ടോകൾ എന്താണെന്ന് ചോദിച്ചാൽ, ഈ പോലീസിന് ഈ സ്വർണ്ണക്കച്ചവടക്കാരൻ കൊടുത്ത ഈ ആംബുലൻസ്, ഈ ഗൂർഖ ജീപ്പ് എന്ന് പറയുന്ന ആംബുലൻസിൻ്റെ താക്കോൽദാന ചടങ്ങിൽ സെക്രട്ടേറിയറ്റ് വളപ്പിൽ വെച്ച് സാക്ഷാൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ പങ്കെടുക്കുന്ന ചിത്രം പുറത്തു വന്നു. വളരെ അടുത്ത ഇടപഴകി സംസാരിക്കുന്ന പോലെ ഉണ്ണികൃഷ്ണൻ പോറ്റി മുഖ്യമന്ത്രിയുടെ ചെവിയിൽ മന്ത്രിക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള വിഷ്വൽ ഇതൊക്കെ അന്ന് പുറത്തു വന്നു. അതും വലിയ വിവാദമായി. കാരണം കേരള മുഖ്യമന്ത്രി എന്ന് പറഞ്ഞാൽ കേരളത്തിലെ ഏറ്റവും വലിയ സ്ഥാനമുള്ള ആളാണല്ലോ. അയാൾ എന്തുകൊണ്ടാണ് ഒരു പിന്നെ ആംബുലൻസ്, അതായത് ഒരു സ്വർണ്ണക്കച്ചവടക്കാരൻ പോലീസിന് നൽകിയ ആംബുലൻസിൻ്റെ താക്കോൽദാന ചടങ്ങിൽ മുഖ്യമന്ത്രി എന്ത് എന്തുകൊണ്ടാണ് പങ്കു പങ്ക് പങ്കെടുത്തത് എന്നുള്ളത് സംബന്ധിച്ചിട്ടുള്ള ചർച്ച വന്നു. മുഖ്യമന്ത്രിക്ക് ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി ബന്ധം എന്താണ് ഉണ്ടായത് എന്നുള്ളത് ചർച്ച വന്നു. ആ ചിത്രത്തിൽ ഡി ജി പി ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ A D G P S Sreejith ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിയും ആ ആ ദൃശ്യങ്ങളിൽ അന്ന് നമ്മൾ കാണുകയുണ്ടായി. സുഹൃത്തുക്കളെ, ഇതിൻ്റെയൊക്കെ പശ്ചാത്തലത്തിലാണ്, ഈ ദുരൂഹതകൾക്കിടയിലാണ് ഈ സ്വർണ്ണക്കച്ചവടക്കാരൻ്റെ ഇതിലെ ഈ ഈ ഈ ഈ വിവാദ വിഷയത്തിലെ പങ്കെന്താണ് എന്നുള്ള ചർച്ച വീണ്ടും സജീവമാകുന്നു. കാരണം ഇതിൽ രണ്ട് മൂന്ന് കഥാപാത്രങ്ങളാണ് ഉള്ളത്. ഒന്ന് ബാംഗ്ലൂരിലുള്ള സ്വർണ്ണക്കച്ചവടക്കാരൻ, രണ്ട് ഉണ്ണികൃഷ്ണൻ പോറ്റി, മൂന്ന് A D G P Sreejith, നാല് മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി ആയിട്ടുള്ള പി ശശി, മുഖ്യമന്ത്രി പിണറായി വിജയൻ, ഇത്തരം ഘടകങ്ങളൊക്കെ ഇതിനകത്ത് എങ്ങനെ വന്ന് പങ്കാളികളാകുന്നു എന്നുള്ളത് ഒരു വിവാദമായി ഇപ്പോൾ വികസിച്ച് വന്നുകൊണ്ടിരിക്കുകയാണ്. സുഹൃത്തുക്കളെ, ഈ ബാംഗ്ലൂരിലെ സ്വർണ്ണക്കച്ചവടക്കാരൻ ആരാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. കേരളത്തിൽ സജീവ സാന്നിധ്യമായിട്ടുള്ള ഒരു സ്വർണ്ണക്കച്ചവട സ്ഥാപനമാണ് അത് എന്നുള്ളത് എല്ലാവർക്കും അറിയാം. ആ സ്വർണ്ണക്കച്ചവട സ്ഥാപനത്തിന് അതിൻ്റെ പേരിൽ നിന്ന് തന്നെ പിന്നെ അതാരാണ് എന്നുള്ളത് എല്ലാവർക്കും അറിയാം. ഞാൻ ഈ പേരിവിടെ പറയുന്നില്ല എന്നുള്ളത്. അപ്പോൾ ഇവിടെ ഉയർന്നു വരുന്ന പല പല ചോദ്യങ്ങളുണ്ട്. അതിലൊന്നാമത്തെ ചോദ്യം എന്ന് പറയുന്നത്, പോലീസിന് ഒരു ആംബുലൻസ് വേണമെങ്കിൽ അതെന്തിനാണ് ഒരു സ്വർണ്ണ കച്ചവടക്കാരൻ സ്പോൺസർ ചെയ്യുന്നത് എന്നതാണ് ഒരു പ്രധാനപ്പെട്ട ചോദ്യം. പോലീസിന് ശബരിമലയിലേക്ക് ഒരു ആംബുലൻസ് വേണമെങ്കിൽ ആ ആംബുലൻസ് എന്തിനാണ് ഒരു സ്വർണ്ണ കച്ചവടക്കാരൻ സ്പോൺസർ ചെയ്യുന്നത്? ആ സർക്കാരിന് തന്നെ വാങ്ങിച്ചു കൊടുത്തുകൂടെ? എന്ന് മാത്രമല്ല, അത് വലിയ വിലയുള്ള അമൂല്യമായിട്ടുള്ള ഒരു പിന്നെ ഇതൊന്നുമല്ല, ആംബുലൻസ് ഒന്നുമല്ല, ഏതോ പത്തോ പതിനഞ്ച് ലക്ഷം രൂപയുടെ എന്തോ ഒരു ഗൂർഖ ജീപ്പ് എന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്. അപ്പോൾ അവിടെ തന്നെ ഒരു ദുരൂഹത വരുന്നു. എന്തിനാണ് പോലീസിന് ഒരു സ്വർണ്ണക്കച്ചവടക്കാരൻ ഒരു ആംബുലൻസ് സ്പോൺസർ ചെയ്യുന്നത്? അത് സർക്കാരിന് തന്നെ ചെയ്യാവുന്നതായിരുന്നില്ലേ? അത് ആഭ്യന്തര വകുപ്പിനോ അല്ലെങ്കിലൊക്കെ ചെയ്യാവുന്നതായിരുന്നില്ലേ? ശബരിമലയിലേക്ക് എന്തിനാണ് ഇത് ചെയ്തത് എന്നുള്ളതാണ് ഒന്നാമത്തെ. രണ്ടാമത്തെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നം, ഈ സ്വർണ്ണക്കച്ചവടക്കാരനോട് പോലീസിന് ശബരിമലയിലെ ആവശ്യത്തിനായി ഒരു ആംബുലൻസ് വേണം എന്നുള്ള ആവശ്യം ഈ സ്വർണ്ണക്കച്ചവടക്കാരൻ്റെ മുന്നിൽ വെച്ചത് ആരാണ് എന്നുള്ളതാണ് രണ്ടാമത്തെ ചോദ്യം. അതിന് സർക്കാരിൻ്റെ അനുവാദം ഉണ്ടായിരുന്നോ? അങ്ങനെ ഒരു ആവശ്യം ഉന്നയിച്ചിട്ടുണ്ടെങ്കിൽ അതിന് സർക്കാരിൻ്റെ അനുവാദം ഉണ്ടായിരുന്നോ? അത് ഡി ജി പിയും കൂടെ അറിഞ്ഞുകൊണ്ടാണോ ചെയ്തിട്ടുള്ളത്? അതങ്ങനെ ആവശ്യപ്പെടണമെന്നുള്ള ഉത്തരവ് പോലീസ് വകുപ്പിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടോ? അപ്പോൾ അത് ഒന്ന്, ആരാണ് ഇറങ്ങിയത്, ആരാണത് ആവശ്യപ്പെട്ടത്? രണ്ട്, അതിൻ്റെ ഉത്തരവ് ഇറങ്ങിയിട്ടുണ്ടോ? മൂന്ന്, ഇനി അങ്ങനെ ആവശ്യപ്പെട്ടെങ്കിൽ തന്നെ അത് ബാംഗ്ലൂരിലുള്ള ഈ പ്രത്യേക സ്വർണ്ണക്കച്ചവടക്കാരിൽ നിന്ന് നിന്ന് തന്നെ വേണം എന്ന് തീരുമാനിച്ച അത് ആരാണ്? ആ അധികാര കേന്ദ്രം ആരാണ്? കാരണം പല പല സ്വർണ്ണക്കച്ചവടക്കാരുണ്ടല്ലോ. അതിൽ ഈ സ്വർണ്ണക്കച്ചവടക്കാരിൽ നിന്ന് തന്നെ അത് മേടിക്കണം എന്ന് പറഞ്ഞ ആ തീരുമാനം എടുത്തത് ആരാണ്? മൂന്നാമത്തെ ചോദ്യം എന്താണ്? ഈ ഇടപാടിൽ ഈ ദുരൂഹ കഥാപാത്രമായിട്ടുള്ള ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ പങ്ക് എന്താണ്?
അപ്പം ഈ ബാംഗ്ലൂരിലുള്ള സ്വർണ്ണക്കച്ചവടക്കാരിൽ നിന്ന് പോലീസിന് ഈ ആംബുലൻസ് മേടിച്ച് എത്തിച്ചു കൊടുത്തതിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറഞ്ഞ വിവാദ കഥാപാത്രത്തിനുള്ള റോൾ എന്താണ്? അത് പ്രധാനമല്ലേ സുഹൃത്തുക്കളെ? കാരണം പോലീസിന് ഇങ്ങനെ ഒരു ആംബുലൻസ് വേണമെന്നുണ്ടെങ്കിൽ ഈ സ്വർണ്ണക്കച്ചവടക്കാരനിൽ നിന്ന് നേരിട്ട് തന്നെ വാങ്ങിക്കാമായിരുന്നല്ലോ. അപ്പോൾ അവിടെ ഇയാൾ ഈ ദുരൂഹ കഥാപാത്രം എങ്ങനെയാണ് വന്നത് എന്നുള്ളത് നിർണായകമായിട്ടുള്ളൊരു കാര്യമല്ലേ? അടുത്ത നാലാമത്തെ പോയിന്റ് എന്താണ്? ഈ ചെറിയൊരു പരിപാടിക്ക് ഒരു പത്ത് പതിനഞ്ച് ലക്ഷം രൂപയുടെ ഒരു ജീപ്പ് ഒരു സ്വർണ്ണക്കച്ചവടക്കാരൻ ശബരിമലയുടെ ആവശ്യത്തിന് വേണ്ടി പോലീസിന് കൊടുക്കുന്ന ചടങ്ങിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പങ്കെടുക്കുന്നത് എങ്ങനെ? ആ പങ്കെടുക്കാനിടയായ സാഹചര്യം എങ്ങനെ? ആ ചടങ്ങിൽ ഈ ദുരൂഹ കഥാപാത്രമായിട്ടുള്ള ഉണ്ണികൃഷ്ണൻ പോറ്റി എങ്ങനെ പങ്കെടുത്തു? അതിൽ മുഖ്യമന്ത്രിയുടെ പിന്നെ പൊളിറ്റിക്കൽ സെക്രട്ടറി എങ്ങനെ പങ്കെടുത്തു? അതിൽ ഡി ജി പി എങ്ങനെ പങ്കെടുത്തു? അതിൽ A D G P Sreejith എങ്ങനെ പങ്കെടുത്തു? അതാണ് അടുത്ത പ്രധാനപ്പെട്ട ചോദ്യം. സുഹൃത്തുക്കളെ, ഇത്തരം ഒരുപാട് ദുരൂഹമായിട്ടുള്ള ചോദ്യങ്ങൾ ഈ വിഷയത്തിൽ നിന്ന് ഉയർന്നു വരുന്നുണ്ട്. നമുക്കിപ്പോൾ ആരോപണങ്ങളായി കേൾക്കുന്നത് ഉണ്ണികൃഷ്ണൻ പോറ്റി ഈ ശബരിമലയിലെ ഈ ദ്വാരപാലക ശില്പവും ഈ വാതിലും ഈ കട്ടളയും ഇതെല്ലാം ഈ ബാംഗ്ലൂരിലുള്ള ഈ സ്വർണ്ണക്കച്ചവടക്കാരൻ്റെ വീട്ടിൽ കൊണ്ടുപോയി പൂജ ചെയ്തു എന്നുള്ള ആരോപണം ഉയർന്നു കേൾക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഈ വിഷയത്തിൽ എ ഡി ജി പി ശ്രീജിത്തിന്റെ ദുരൂഹമായിട്ടുള്ള പങ്കാളിത്തത്തെക്കുറിച്ചിട്ട് ആരോപണങ്ങൾ ഉയർന്നു വരുന്നുണ്ട്. ശ്രീജിത്ത് ഇടപെട്ടുകൊണ്ട് ഉണ്ണികൃഷ്ണൻ പോറ്റി വഴിയാണ് ഈ ബാംഗ്ലൂരിലുള്ള ഈ സ്വർണ്ണക്കച്ചവടക്കാരിൽ എത്തിയത് എന്നുള്ള ആരോപണം പോലീസിൽ തന്നെ വ്യാപകമായി ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. അപ്പോൾ സുഹൃത്തുക്കളെ, അതിൻ്റെയൊക്കെ പശ്ചാത്തലത്തിൽ ശബരിമലയിൽ ഉപയോഗിക്കാൻ വേണ്ടി പോലീസിനൊരു ആംബുലൻസ് ബാംഗ്ലൂരിലുള്ള മലയ കേരളത്തിൽ വേരുകളുള്ള ഒരു സ്വർണ്ണക്കച്ചവടക്കാരനിൽ നിന്ന് വാങ്ങിയതിൽ എ ഡി ജി പി ശ്രീജിത്തിനുള്ള പങ്കെന്ത്? ബാംഗ്ലൂരിലുള്ള സ്വർണ്ണക്കച്ചവടക്കാരനുള്ള പങ്കെന്ത്? ഇതിലേറ്റവും പ്രധാനപ്പെട്ട വിവാദ കഥാപാത്രമായിട്ടുള്ള ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ പങ്കെന്ത്? ആ സംഭവത്തിൽ എങ്ങനെ പിണറായി വിജയൻ പങ്കെടുക്കാനിടയായി, പി ശശി പങ്കെടുക്കാനിടയായി എന്നിത്യാദിയുള്ള വിഷയങ്ങൾ ഇപ്പോൾ വലിയ വിവാദമായി പോലീസിലും പുറത്ത് ജനങ്ങൾക്കിടയിലുമൊക്കെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത്തരം കാര്യങ്ങൾ കൂടി ഹൈക്കോടതി ഈ ഈ പറഞ്ഞ പോലെ തീരുമാനിച്ചിട്ടുള്ള പ്രത്യേക അന്വേഷണ സംഘത്തിൻ്റെ അന്വേഷണ പരിധിയിൽ വരണം എന്നാണ് പൊതുജനങ്ങൾ ആഗ്രഹിക്കുന്നത് എന്ന് പറയാനാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ശ്രമിക്കുന്നത്.